സ്വാഗതം. സയന ടാരോ കാർഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇപ്പോൾ ഞാൻ എന്താണ് അറിയേണ്ടത് എന്നാണ് യൂണിവേഴ്സിനോട് ചോദിക്കുന്നത്. അപ്പോൾ എന്ത് സന്ദേശമാണ് യൂണിവേഴ്സ് ഉറങ്ങുന്നതിന് മുമ്പ് നൽകുന്നത്, പ്രത്യേകിച്ച് മാലാഖമാരിലൂടെ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. എന്താണ് ഞാൻ അറിയേണ്ടത് നമുക്ക് നോക്കാം. ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് നമുക്ക് മജീഷ്യൻ എന്ന് പറയുന്ന കാർഡാണ്. മജീഷ്യൻ എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളതാണ്. നമുക്കൊരു പുതിയ തുടക്കം, ഒരു മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്ന കാർഡാണ്. നമ്മുടെ മുന്നിൽ എല്ലാ റിസോഴ്സസുകളുമുണ്ട്. ഇത് കണ്ടെത്തുകയും ഉപയോഗിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് മജീഷ്യൻ പറയുന്നത്. അപ്പോൾ മജീഷ്യൻ താങ്കൾ ആഹ്വാനം ചെയ്യുന്നതെന്ന് താങ്കൾ മാനിഫെസ്റ്റേഷന് വേണ്ടി പരിശ്രമിക്കേണ്ട സമയമായിട്ടുണ്ട്. അതിനുള്ള റിസോഴ്സുകളൊക്കെ അടുത്ത് തന്നെ വന്നു ചേരും. പക്ഷേ അത് കണ്ടെത്താനും ഉപയോഗിക്കാനും ഉത്തരവാദിത്തം താങ്കളുടേതാണെന്നുള്ളതാണ്. രണ്ടാമത്തെ കാർഡ് നമുക്ക് പേജ് ഓഫ് വോൺസ് എന്നുള്ളതാണ്. പേജ് ഓഫ് വോൺസ് എന്നുള്ളത് വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരാളെയാണ് നമുക്ക് കാണുന്നത്. വോണ്ട് എന്ന് പറയുന്ന അഗ്നി എന്ന് പറയുന്ന മൂലകമാണ്. അപ്പോൾ പാഷൻ, അഭിനിവേശം. പേജ് എന്ന് പറയുന്ന റിസ്ക് എടുത്ത് മുന്നോട്ട് വന്ന ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം, നമ്മുടെ അഭിനിവേശം സാക്ഷാത്കരിക്കണമെങ്കിൽ നമ്മൾ ഇപ്പോഴത്തെ എനർജിയിൽ വർക്ക് ചെയ്താൽ പോരാ, വളരെ ആർജവത്തോടു കൂടി വർക്ക് ചെയ്യണം. അത് തന്നെയാണ് നമുക്ക് ഇന്ന് അടുത്ത സന്ദേശമായിട്ട് പറയുന്നത്. ഇനി മൂന്നാമത്തെ എന്താണ് നമുക്ക് നോക്കാം. ഈ കാർഡ് നമുക്ക് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ്. ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത് ഒരു വീട്ടിൽ നിന്ന് ഒരാൾ ഇറങ്ങി നടക്കുന്നത് കാണാം. ഒരു ദാരിദ്ര്യം എന്ന് പറയുന്ന ഒരു എനർജി കാർഡാണ് കാണുന്നത്. പക്ഷേ നമ്മൾ ഈ രണ്ട് കാർഡും വെച്ച് വായിക്കുമ്പോൾ ഈ കാർഡിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് സടകുടഞ്ഞെണീറ്റ് എത്രയും പെട്ടെന്ന് ശീഘ്രമായിട്ട് ചെയ്തില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ ഇതുപോലെ തന്നെ തുടരുന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് മാലാഖമാർ തരുന്ന സന്ദേശം എന്ന് പറയുന്നത് ഈ അവസ്ഥയിൽ നിന്ന് ഉണരാനായിട്ട് നിങ്ങൾക്ക് റിസോഴ്സസ് അടുത്ത് തന്നെ വരുന്നുണ്ട്. എനർജി കണ്ടെത്തണം, അത് പ്രവർത്തിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഇത് യൂണിവേഴ്സ് തരും, ഇത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം. I wish you good night. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you very much.